So hello guys, welcome back guys. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ കാലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കുറേ കാലത്തിന് ശേഷം മൊബൈലിൽ കാലമായി കളിക്കുകയാണ്. ആഹ് എത്ര കാലം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല ഗൈസ്, അത്രയും കാലമായിട്ടുണ്ടാവും കളിച്ചിട്ട്. എന്തായാലും നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് കളിക്കാൻ പോകുന്നത്, അത് ഉറപ്പാണ്. മൊബൈൽ എങ്ങനെ കളിക്കുക, എങ്ങനെയായിരിക്കും കളിയെന്നൊരു പിടുത്തമല്ല. എന്തായാലും നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമ്മളെ ഗെയിം പ്ലേ എങ്ങനെയുണ്ട്, ഇമ്പ്രൂവ് ഉണ്ടോ മൊബൈലിൽ കളിക്കുമ്പോൾ, പി സിയിൽ കളിക്കണ എന്താ വ്യത്യാസം. നമ്മൾ പണ്ട് പി സി കളിക്കാൻ ഭയങ്കര പൊട്ടായിരുന്നു, ഇപ്പം നമ്മൾ പി സിയിൽ നന്നായിട്ട് കളിക്കും, മൊബൈൽ നേരെ തിരിച്ചായി. പി സിയിൽ നന്നായിട്ട് കളിക്കും, മൊബൈൽ തീരെ കളിക്കില്ല ഗൈസ്. അങ്ങനെ ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഗെയിമിലൊക്കെ ഇന്നാക്റ്റീവ് ആണ്. ഇപ്പം എൻ്റെ കൂട്ടുകാരനാണ് ഗൈസ് നമ്മുടെ ഗെയിമിലും കാലം കളിക്കല്, ഞാനല്ല. അപ്പോൾ എന്തായാലും അവനാണ് ഇപ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കളിക്കലില്ല ഗൈസ്. ഓക്കെ, എന്താ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പി സി കളിക്കുമ്പോൾ ഫുള്ള് ഹാക്കേഴ്സാണ് ഗൈസ് ഓപ്പോസിറ്റ് വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, കുറേ പ്ലേയേഴ്സ് ഇത് കാരണം തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഗെയിമിനെ ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് പോകണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എന്തായാലും ജസ്റ്റ് ലോൺ വോൾഫും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. സ്കോഡ് do വേണോ സോളോ കളിക്കാം. ഓക്കെ, നമ്മളെന്തായാലും ഈ സ്കില്ലൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഉം, നമുക്ക് എങ്ങനെയുണ്ട് മെച്ചമുണ്ടോയെന്ന് അറിയില്ല ഗൈസ്. എന്തായാലും നമ്മുടെ വീഡിയോക്ക് എത്ര ക്വാളിറ്റി ഉണ്ട്, അതുപോലെ വോയിസ് ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ മൊബൈലിൽ എങ്ങനെയാണ് റെക്കോ ഫസ്റ്റ് ടൈമാണ് ഗൈസ്, സത്യം പറയാലോ, ഫസ്റ്റ് ടൈമാണ് നമ്മൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പം മൊബൈലിൽ എങ്ങനെയാണ് കളിക്കുകയെന്ന് എങ്ങനെ അറിയില്ല എനിക്കത്. മൊബൈലിൽ കളിക്കാൻ ഇത് പുതിയ ഫോണാണ്, കളി എങ്ങനെയുണ്ട് ഇമ്പ്രൂവ് ഉണ്ടോയെന്ന് അറിയില്ല ഗൈസ്. നോക്കാം നമുക്ക്. ഫസ്റ്റ് റൗണ്ട് ആരാണ് ഓപ്പോസിറ്റ്? ഗോജോ ഗൈസ്, നോക്കാം. വി എസ് കെ ആണല്ലോ. യോ മോനെ, എടാ സീനാണോ ഗൈസ്? എൻ്റെ പൊന്നു ഗൈസ്, ഏതാ പവർ, ഒരു രക്ഷയില്ല ഗൈസ്. നേരെ നമ്മൾ ഹെഡ്ഷോട്ട് അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് കളി തന്നെ. നമ്മൾ മാസമാണോ ഗൈസ്? നമുക്ക് പി സിയിൽ ഇതേപോലെ കളിക്കാൻ പറ്റും. പി സിയിൽ ഇതിന് നന്നായിട്ട് കളിക്കും ഞാൻ ഗൈസ്. ഓക്കെ, മൊബൈലിൽ ഞാൻ പണ്ട് നന്നായിട്ട് കളിച്ചിരുന്നു, പിന്നെ കളിയൊക്കെ അങ്ങോട്ട് പോയി ഗൈസ്, കളിക്കാതായിട്ടാ. ഒന്നാമത്തെ പ്രശ്നം കളിക്കാതായിട്ടാ. ശരി എന്നാ. ഓ ഗൈസ്, ഇവൻ മൊയൻ മൊണ്ണയാണോ അവൻ? അതാണോ ഞാൻ കളി, എനിക്കറിയില്ല കേട്ടോ. ഇവൻ കളി പോരാത്തോണ്ടാന്ന് അറിയില്ല. എന്തായാലും ഞാൻ മാസമായിട്ട് കളിച്ചിട്ടുണ്ട്. ആ ഞാനാണ് കഴിഞ്ഞ റൗണ്ട് ഗണ്ണ് എടുത്തല്ലേ, ഞാൻ മറന്നത്. അപ്പൊ എന്തായാലും നമ്മൾ രണ്ട് റൗണ്ട് ഞാനൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ടൊക്കെ പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. ഇപ്പൊ എൻ്റെ ഇത് പുതിയ ഫോണാണ് ഗൈസ്, നമ്മൾ I Q Z ten X ആണ്, പുതിയ ഫോണാണ്. നോക്കാം, പൊട്ടാസ്. ശരി എന്നാ. ഇപ്പൊ എന്തായാലും നമ്മൾ കുറെ കാലത്തിന് ശേഷം വീഡിയോ കാലൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കുന്നത്. ഓ എടാ എൻ്റെ മോനെ, എടാ ഇത് ഞാൻ തന്നെയാണാ? ശരി എന്നാ. എടാ എൻ്റെ പൊന്ന് കേസ്, അവരെ തല പൊളിഞ്ഞു. ഞാൻ വിചാരിച്ചിട്ടുണ്ടാ ഞാൻ പ്രോയായിരുന്നു. ഒരു രക്ഷയില്ല കേസ്, എന്തായാലും അവൻ്റെ തല പൊളിച്ചിട്ടുണ്ട്. ഏയ് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാട്ടോ ഇത് കാണുമ്പോ. ഓ നൈസ്. എടാ ഞാൻ ഇങ്ങനെ കളിക്കുമായിരുന്നു മൊബൈലിൽ.
ഗൈസ് നമ്മൾ നാല് സീറോ ആക്കിയിട്ടുണ്ടേ. എൻ്റെ പൊന്നു ഗൈസ്, എത്ര പെട്ടെന്നാ കളി തീരുന്ന അറിയിക്കേ. എടാ ഇവനെ മുട്ടക്ക് പൊട്ടിക്കുവോ? ഇത് നമ്മുടെ കയ്യിലൊരു അടിപൊളി സാധനം കാരണം ഫ്രീ സ്പിന്ന് കിട്ടിയിട്ട് നമ്മളെ മെഗലഡോൺ മെഗലഡോൺ സ്കാർ എന്ന് പറഞ്ഞാൽ ടൈറ്റൻ സ്കാർ ഇല്ല ഗൈസ്, ആ സ്കാർ ഫ്രീ ആയിട്ട് സ്പിന്ന് കിട്ടി നമുക്ക്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അത് ഞാൻ സ്പിന്ന് വീഡിയോ എടുത്തില്ല ഗൈസ്, ജസ്റ്റ് വെറുതെ ടോക്കൺ കണക്ക് കാണുമ്പോൾ സ്പിൻ ചെയ്തതാ. നമുക്ക് മെഗലഡോൺ അല്ല മെഗലഡോൺ എന്ന വായിൽ ആ ടൈറ്റൻ സ്കാറും കാര്യങ്ങളൊക്കെ കിട്ടി. എടാ ഗൈസ് നമ്മൾ മുട്ടക്ക് എടുത്ത് ഗൈസ്, എൻ്റെ പൊന്ന് ഗൈസ് മാസ് അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ മുട്ടക്ക് എടുത്തിട്ടുണ്ട്. അഞ്ചേ സീറോ ആണ്. മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മൾ കളി ഇങ്ങനെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി അങ്ങോട്ട് ഫുള്ള് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ആൻഡ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.